ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ ഭാരതീപുരം വാർഡിൽ ഉൾപ്പെടുന്ന കിട്ടൻകോണം ഭാഗത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാത്തതിൽ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുയരുന്നു. ഒരു മാസം മുമ്പ് വീശിയടിച്ച കാറ്റിൽ കടപുഴകിയും ഒടിഞ്ഞും വീണ കൂറ്റൻ മരങ്ങൾ കാണാം ഏരൂർ പഞ്ചായത്തിലെ ഭാരതീപുരം വാർഡിൽ ഉൾപ്പെടുന്ന കിട്ടൻകോണം പ്രദേശത്ത്. ഒപ്പം ഇപ്പോഴും ഉണങ്ങിയും ചുവട് ദ്രവിച്ചും വീടുകൾക്ക് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതുമായ നിരവധി മരങ്ങളും കാണാം. ഇക്കഴിഞ്ഞ കാറ്റിലും മഴയിലും പ്രദേശത്ത് മാത്രം ചെറുതും വലുതുമായി വീണത് 20ഓളം മരങ്ങളാണ്. കാറ്റിന്റെ ദിശ മാറിയതിനാൽ മരങ്ങൾ വീണത് വീടുകൾക്ക് എതിർദിശയിലായതുകൊണ്ട് മാത്രം ഇവിടെ ഒഴിവായത് വൻ ദുരന്തമാണ്. അന്ന് ഓടിയെത്തിയ അധികൃതർ പറഞ്ഞത് അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ കണക്കെടുക്കും, ഉടൻ മുറിച്ചു നീക്കും. പക്ഷേ മാസം ഒന്ന് കഴിയുമ്പോഴും അന്നെത്തി മടങ്ങിയ അധികാരികൾ ആരും തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വനം വകുപ്പിന്റെ ഭൂമിയിലാണ് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കേണ്ടതും വനം വകുപ്പ് തന്നെയാണ്. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിച്ചു നീക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടും ഈ പ്രദേശത്ത് ഇതൊന്നും ബാധകമല്ല എന്ന നിലപാടാണ് ഭരിക്കുന്നവർക്കും വനം വകുപ്പിനുമുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർക്ക് പരാതി നൽകി. താലൂക്ക് വികസന സമിതിയിലും വിഷയമെത്തി. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന്. പക്ഷേ ഈ തീരുമാനത്തിലും ഇതുവരെ നടപടിയൊന്നുമായില്ല. നാട്ടുകാരിയായ നീതുവിന്റെ വാക്കുകളിലേക്ക്.
ആണെങ്കിൽ ഒരുപാട് മരങ്ങൾ തിരിച്ചാണ് കാറ്റ് വീശിയപ്പോൾ വീണത്. ഇനി ഒരു കാറ്റ് വീശിയാൽ തിരിച്ച് അതുപോലെ അങ്ങോട്ട് വീണാൽ ഞങ്ങളുടെ ഒന്നും വീട് കാണത്തില്ല. ഞങ്ങൾ പേടിച്ചാണ് കിടന്നുറങ്ങുന്നത്. അതിന് അധികാരികൾ വന്ന് അന്ന് നോക്കിയിട്ട് പോയിട്ട് അതിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഇനി വീണ്ടും അതുപോലാണെങ്കിൽ തിരിച്ചൊരു കാറ്റ് വീശിയാൽ ഞങ്ങളുടെ വീടിന്റെ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ വീടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി അതിനെതിരെ ഒരു നടപടി ഉണ്ടാക്കണം. മരങ്ങൾ എത്രയും വേഗം മുറിച്ച് മാറ്റാനുള്ള ഒരു നടപടി. ഇപ്പം പകൽ പോലും അതുപോലുള്ള കാറ്റ് വീശുക. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വീട്ടിനകത്തിരിക്കാൻ വയ്യ. അതിനെതിരെ എന്തെങ്കിലും ചെയ്തു തരണം.
ചെറിയ കുട്ടികൾ ഉൾപ്പെടെ പുറത്തിറങ്ങാൻ ഭയക്കുകയാണെന്നും ശക്തമായ കാറ്റും മഴയും ഉള്ളപ്പോൾ ബന്ധുവീടുകളിലേക്ക് മാറേണ്ട അവസ്ഥയാണെന്നും പ്രദേശവാസികളായ സാനിയും രാജനും വ്യക്തമാക്കുന്നു.
ഞങ്ങളിവിടെ ഒരുപാട് പേടിച്ചാണ് താമസിക്കുന്നത്. കുഞ്ഞു മക്കളുള്ള വീടുകളാണ് ഇവിടെ ഈ സൈഡിലെല്ലാം കുഞ്ഞു പിള്ളേരുള്ള വീടുകളാണ്. അതും തീരെ പൊടി മക്കളാണ് ഉള്ളത്. ആണുങ്ങളില്ലാത്ത ഒരുപാട് വീടുകളാണ്. രാത്രിയിലൊക്കെ ഭയങ്കരമായ കാറ്റടിക്കുമ്പോൾ ഒരു സമാധാനം ഇല്ലാണ്ടാണ് കിടന്നുറങ്ങുന്നത്. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ എങ്ങോട്ട് പോകാനാണ്? വേറെ പോകാൻ സ്ഥലവുമില്ല. വീടിന്റെ തൊട്ടരികിലാണ് വീടുകൾ മരങ്ങൾ നിൽക്കുന്നത്. അതും ചാഞ്ഞ് നിൽക്കുന്നതും ഞങ്ങളുടെ വീടിന്റെ മുകളിലോട്ടുമാണ്. ഈ മരം വീണപ്പോഴും ഞങ്ങളുടെ വീട്ടിലോട്ടാണ് വീണിരുന്നെങ്കിൽ ഞങ്ങളാരും ജീവനോട് ഇന്നിത് പറയാൻ കാണത്തില്ലായിരുന്നു. ഉടനെ തന്നെ നടപടി ഉണ്ടാവണം. ഇതെല്ലാം മുറിച്ച് മാറ്റി തരണമെന്ന് തന്നെയാണ്.
വനത്തിൽ നിൽക്കുന്ന മരമെല്ലാം ചാഞ്ഞ് നമ്മുടെ വീടിന്റെ മണ്ടയിലോട്ട് ഏത് നിമിഷവും കാറ്റടിച്ചാൽ നിലം പൊത്തുന്ന രീതിയിൽ നിൽക്കുക. അതിൽ നിന്നൊരു മോചനം ഉണ്ടാവണം. ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇത് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പലരും വന്ന് നോക്കിയും കാണുകയും ചെയ്യുന്നതല്ലാതെ ഒടിക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
അതിനൊരു തീരുമാനം ഉണ്ടാവണം.
MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ മരം മുറിച്ചു നീക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പ് നൽകിയിരുന്നതാണ്. ഈ ഉറപ്പ് ലംഘിച്ചുവെന്ന് മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് പാസാക്കിയ പ്രമേയത്തിന് പോലും പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്ന് മുൻ വാർഡംഗം PT Kochumachan ആരോപിച്ചു.
പെരുമരമടക്കമുള്ള പാഴ്മരങ്ങൾ വളർന്ന് വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. അത് പല പ്രാവശ്യവും ദൃശ്യമാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു മാസത്തിന് മുമ്പ്, അതായത് ജൂൺ മാസത്തിലുണ്ടായ വലിയ ചുഴലിക്കാറ്റും അതോടൊപ്പം ഉണ്ടായ മഴയുമായി ബന്ധപ്പെട്ട് ഈ മരങ്ങളൊക്കെ പുഴുതു വീണ് ഭാഗ്യവശാൽ അത് കിഴക്കോട്ട് പതിച്ചതുകൊണ്ട് വലിയ ഒരു തോതിലുള്ള ആളപായം ഉണ്ടായില്ല. ഇല്ലെങ്കിൽ കൃത്യമായി ഒരുപാട് ആളുകളുടെ ജീവഹാനി സംഭവിക്കേണ്ട തരത്തിലായിരുന്നു ആ കാര്യങ്ങൾ. അത് നിങ്ങളൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ കണ്ടിട്ടുള്ളതാണ്. നിലവിലെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുനലൂരിൻ്റെ ബഹുമാനായ MLAയുടെ അധ്യക്ഷതയിൽ കൂടിയ താലൂക്ക് വികസന സമിതിയിൽ ഇത്തരത്തിലുള്ള മരങ്ങൾ, പ്രത്യേകിച്ച് ഈ കിട്ടൻകോണം ഭാഗത്തെ മുറിച്ചു തരാമെന്ന് അന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഉറപ്പ് നൽകിയാണ് ആ യോഗം പിരിഞ്ഞത്. അതിനുശേഷം ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് സമിതി പ്രമേയം പാസാക്കി DFO CCFനടക്കം ഈ പ്രമേയമടക്കം അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. നാളിതുവരെയായി യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വലിയ കാറ്റിൽ വീണ്ടും മരങ്ങൾ ഒടിഞ്ഞ് അതിൻ്റെ ചില്ലകളൊക്കെ ഈ വീടിൻ്റെ പുറത്തൊക്കെ വീണ് വലിയ തോതിലുള്ള നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഇനിയും നടപടികൾ വൈകിയാൽ വനം വകുപ്പ് ഓഫീസിലേക്കും പഞ്ചായത്ത് ഓഫീസിലേക്കും മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുവാർത്ത, ഏരൂർ.